So hello guys, അപ്പോൾ എല്ലാവർക്കും welcome back to another vlog. നമ്മൾ പുതിയ വ്ളോഗായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ മാക്സിമം ഒരു മാസത്തിൽ ഒരു 4 വ്ളോഗെങ്കിലും ഇടണമെന്നാണ് നോക്കണേ. അപ്പോൾ നമ്മൾ ഈ മാസം എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ വ്ളോഗ് ഇട്ടിട്ടുണ്ട്. സോ ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ പോകാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വ്ളോഗും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. കുറേ നല്ല നല്ല കമൻസ് ആയിരുന്നു. Thank you so much. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു വർക്കൗട്ട് സെഷൻ പ്ലസ് നമ്മുടെ ഇപ്പോഴത്തെ, അതായത് ഇപ്പോഴത്തെ ഡയറ്റിലെ ഫുഡ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മൊത്തത്തിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു വ്ളോഗായിരിക്കും. ഇപ്പോൾ കട്ടിങ് പീരീഡിലാണ്. സോ എനിക്ക് രാവിലെയും വൈകിട്ടും 2 നേരമാണ് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിലും കുറേ ചേഞ്ചസ് വന്നിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ വ്ളോഗ് വെച്ച്, അതായത് കഴിഞ്ഞ നമ്മൾ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു വർക്കൗട്ടിൻ്റെയും പ്ലസ് ഇതുപോലെ ഫുഡിൻ്റെയൊക്കെ. അത് ബൾക്കിങ് ടൈമിലാണ് ഇട്ടേക്കണേ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഫുള്ള് മാറിയിട്ടുണ്ട്, ഫുഡിൻ്റെ ആയാലും വർക്കൗട്ടിൻ്റെ ആയാലും. സോ നിങ്ങൾക്ക് എന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം ഫുള്ളി ഷ്രെഡഡ് ആയിട്ടുണ്ട്. സോ ഇനി ഒരു 10 ഡേയ്സ് കൂടിയുള്ളൂ ഗൈസ്. ഞാൻ ഓരോ ദിവസം എണ്ണി എണ്ണി എണ്ണിയാണ് ഞാൻ തള്ളി നീക്കുന്നത്. ഇനി 10 ദിവസം കൂടിയേ ഉള്ളൂ കഷ്ടിച്ച് എന്ന് പറഞ്ഞാൽ ഗൈസ്, 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഷോയ്ക്കും കാര്യങ്ങളും അങ്ങനത്തെ പരിപാടിക്കൊന്നും ഇറങ്ങാൻ പോണില്ല. സോ വർക്കൗട്ടിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും എനിക്ക് തോന്നി ലൈക്ക് എപ്പോഴേലും ഒരു പ്രാവശ്യമെങ്കിലും കോമ്പറ്റേറ്റീവായിട്ടൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ തുടങ്ങിയ ആ ഒരു ഫ്ലോയിൽ തന്നെ അങ്ങ് ചെയ്ത് പോയാലോ ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ചെയ്തത്. സോ അങ്ങനെ ഒരു ഷോയ്ക്കും കാര്യങ്ങളൊക്കെ ഒന്നും ഇറങ്ങുന്നില്ല. ജസ്റ്റ് നമുക്ക് എന്താ പറയുക, ഒരു ട്രാൻസ്ഫോർമേഷൻ എന്നുള്ള ആ ഒരു ഗോൾ സെറ്റ് വെച്ചേക്കാണ് ഞാൻ. അതായത് അത് ഈ വീക്കായിരിക്കും, അതായത് വരുന്ന നെക്സ്റ്റ് വീക്കായിരിക്കും ആ ഒരു ഗോൾ സെറ്റ് വെച്ചേക്കുന്ന ടൈം തീരുന്നത്. സോ അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് നല്ല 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 ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെറ്റാക്കാം, നല്ലൊരു വ്ളോഗ് വരും. നമ്മുടെ ഈ ഒരു കുറേ പേര് ചോദിക്കുന്നുണ്ട് ലൈക്ക് ഫുഡ്, ഡയറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ എൻ്റെ ട്രാൻസ്ഫോർമേഷൻ ജേണി ഫുള്ള് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോ ആക്കി ചെയ്യാനാണ് വിചാരിക്കണേ. അതെന്തായാലും ഉണ്ടാവും. ഓക്കെ, സോ നമ്മുടെ ഇന്നത്തെ വർക്കൗട്ടും ഒക്കെ എല്ലാം എന്താ നമുക്ക് നോക്കാം. Let's go guys. Okay guys, അപ്പോൾ നമ്മൾ റെഡിയായി.
ഫുൾ റെഡിയായി. അപ്പോൾ ഇന്ന് വരുന്നത് ചെസ്റ്റും ട്രൈസുമാണ് ഈ വർക്കൗട്ടായിട്ട് വരുന്നത്. ഇപ്പോൾ സമയം 10 മണി. ഇപ്പോൾ വർക്കൗട്ട് രാവിലെ ആക്കി, ടൈം ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ മെയിൻ വർക്കൗട്ടും വൈകിട്ട് കാർഡിയോയും, അങ്ങനെയാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തേക്കണേ. ശ്രീത് ബ്രോ വന്നിട്ടുണ്ട് നമ്മളെ വിളിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ പുതിയ ബാഗ് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ജിമ്മിൽ പോകാൻ എടുത്ത പുതിയ ന്യൂ ബാഗ്. എങ്ങനെയുണ്ട്? ഇതിൻ്റെ അകത്ത് അത്യാവശ്യം അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇരിക്കും. നമ്മുടെ ജാക്കറ്റും അതുപോലെ ഷൂസും വാട്ടർ ബോട്ടിലും. നമ്മുടെ വാട്ടർ ബോട്ടിൽ തന്നെ ഇത്രയുണ്ട്. So water is must. Okay guys, set. Simple bag അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ നമ്മളൊന്നും കഴിച്ചില്ല, വന്നിട്ടായിരിക്കും കഴിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു പ്രീ വർക്കൗട്ട് ഡൈനാമൈറ്റ്, ഈ പ്രീ വർക്കൗട്ട് നമ്മൾ എടുക്കുന്നത്. ഇതെടുത്തിട്ട് നമ്മൾ നേരെ ജിമ്മിലോട്ട് പോകും. പ്രീ വർക്കൗട്ട് നമ്മൾ ഇപ്പോൾ ഈ ഒരു കട്ടിങ്ങിലാണ് കൂടുതൽ എടുത്തത്, അല്ലെങ്കിൽ നമ്മളങ്ങനെ എടുക്കാറില്ല. എന്തായാലും ഹെവി വർക്കൗട്ട്സ് ഒക്കെ വരുമ്പോഴേ നോർമലി എടുക്കാറുള്ളൂ. വൺ സ്കൂപ്പ് ആവട്ടെ. നല്ല നല്ല ആണോ? തരാം. ഇതാണ് സ്പെഷ്യൽ ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മറ്റേ റീലിൽ കുടിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് കുടിച്ചിട്ട് നേരെ ജിമ്മിലോട്ട് പോവാം. ഞാൻ ഭയങ്കരമായിട്ട് ഉണങ്ങിയല്ലേ? അപ്പോൾ എൻ്റെ ഫേസൊക്കെ കണ്ടോ ഗൈസ്? ഇപ്പോൾ എൻ്റെ ഫേസ് ഇത്രയും ഉണങ്ങി അല്ലെങ്കിൽ ഇത്രയും ചൊട്ടി ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ കുഴപ്പമില്ല, സെറ്റാക്കി എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് വർക്കൗട്ടിന് ആരൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ, ശ്രീത് ബ്രോ, പിന്നെ അമ്മു ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ജിമ്മിലോട്ട് പോവാണ്. ഞാൻ ജിമ്മിൽ പോവാ, പോയിട്ട് വരാം കേട്ടോ. ആ കൈ തന്നെ, കൈയൊന്ന് തരുമോ? ഹലോ, പോവാ, ജിമ്മിൽ പോവാ. ഒരു കൈതാടോ? ആ ഒരു കൈതാടോ? Good girl. കൈ തന്നെ. ആ അത്രേ ഉള്ളൂടാ. എൻ്റെ ചക്കട ശുണ്ടുട ശുണ്ടുട ശുണ്ടുട. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ അതിഥി മിസ്സിസ് അമ്മു സാംസൺ. അമ്മു സാംസൺ അല്ല, അമ്മു ദിവാകർ. നമ്മുടെ കോച്ച് ഫ്രണ്ടിൽ നിന്ന് പോകുന്നുണ്ട്. രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് സോക്സ് ഒക്കെ ഇട്ട് കൂട്ട് നീക്കറായി. ഗൈസ്, നമ്മൾ പോകുന്ന വണ്ടി ഥാർ. Let's go. ഇവിടെ അടുത്ത് തന്നെ ഗൈസ് നമ്മുടെ ജിം. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ, തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് ഓടാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ നമ്മൾ വണ്ടിയിലൊക്കെ പോകുന്നു. ഞാൻ മുന്നിലിരിക്കും. ഹൈ സൺകിസ്റ്റ്.
ആമ എനിക്ക് വീട് കിട്ടി. മാല് പോട്ടെ മാല് പോട്ടെ മാല് പോട്ടെ. ഡയറ്റ് ഇന്ന് തരും, ഇന്ന് തന്നിരിക്കും.
തരത്തില്ല ആൻറ്റി, വെറുതെ പറയുന്നയാ.
ഹലോ,
2 ദിവസം കഴിഞ്ഞിട്ട് നോക്കിയാ ഇനി.
ഡയറ്റ്.
നമ്മുടെ ജിമ്മെത്തിയേ.
Yes, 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 go.
എൻ്റെ ബൈക്ക്.
എന്റെ ബൈക്ക്.
ഗൈസ്, അപ്പോൾ നമ്മൾ ജിമ്മിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയ ശേഷം അടിപൊളിയാണ്. ജിമ്മിൽ രാവിലെ വരുന്നു, വർക്കൗട്ട് ചെയ്യുന്നു. ആരുമില്ല ജിമ്മിൽ, കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഓ ഒഴിഞ്ഞു കിടക്കുന്ന ജിമ്മ്. നമുക്ക് എന്ത് വേണോ കാണിക്കാം. Hey body bro, body bro, hi Luthufi. Guys, this is Luthufi. Hi. Okay, ആരുമില്ല, അങ്ങനെ ഭയങ്കര ആള് കുറവാണ്. നമുക്ക് രാവിലെ ഇഷ്ടത്തിന് വർക്കൗട്ട് ചെയ്യാം. ഭയങ്കര എന്താ പറയുക, വൈകിട്ട് വെച്ച് നോക്കുമ്പോൾ ഒത്തിരി ആൾക്കാർ, നമുക്ക് എന്താ ഒരു കുറച്ച് കൺജഷനൊക്കെ ഉണ്ടാവും. പക്ഷേ രാവിലെ ആകുമ്പോൾ അടിപൊളിയാണ്, ഭയങ്കര ഇഷ്ടത്തിന് വർക്കൗട്ട് ചെയ്യാം. Let start the workout. ഞാൻ കോച്ചിൻ്റെ കൊടുക്കാം ഇന്നത്തെ വർക്കൗട്ടിനെ പറ്റി. Yes coach.
Pec deck, incline, flat bench press, decline, പിന്നെ പുഷപ്സ്. ആ നമ്മൾ തോന്നുന്ന പോലെയൊക്കെ ചെയ്യും, അങ്ങനെ സൂപ്പർ സെറ്റ് ഒന്നുമില്ല.
ഗൈസ്, ഇത് തന്നെ കാലസ്തനിക്സ് ചെയ്യുന്നവരാണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ എന്തൊക്കെ റിസ്റ്റ് എപ്പോഴും പണ്ട് ഇഷ്യൂസ് ആവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് ഡെയിലി അല്ല, ആൾട്ടർനേറ്റീവ് ഡേയ്സ് ചെയ്യും. ഫോർ ബെറ്ററാണ് മൊബിലിറ്റി കൂടാൻ. ഹലോ ജീവൻ ബ്രോ, കഴിഞ്ഞ പ്രാവശ്യം താടിയില്ലായിരുന്നു, ഇപ്പോൾ താടിയൊക്കെ ഒന്ന് ബോണി സ്റ്റൈലിൽ നിന്ന് മാറി ഇപ്പം തിരിച്ച് ബാക്ക് ടു ഇതായല്ലേ. മസിൽ കാണിച്ചു കൊടുത്തേ, മസിൽ കാണിച്ചു കൊടുത്തേ, ഫ്ലെക്സ് ചെയ്തേ. എൻ്റെ അമ്മേ, ഇരിക്കണം നോക്കണം, ആളിച്ചിരി വിഷയമാണ്. ഗൈസ്, അപ്പോൾ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. സോ ഫസ്റ്റ് കോച്ച് പറഞ്ഞ പോലെ ജസ്റ്റിൻ്റെ കുറച്ച് ചെസ്റ്റാണ് first, then tris. 15 15. Oh, satisfaction sound. Okay guys, let start.
2, 3 and 4, 5. Down ചെയ്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പ്രസ് ചെയ്ത് 8.
5 5. Guys, ഭയങ്കര ലെങ്തിയാ പോകും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റെപ്പും ലാസ്റ്റ് റെപ്പും കാണിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഭയങ്കര ലെങ്തായി പോകും. അടി, കോച്ചിൻ്റെ അടി കാണണ. 1 2 last one. Easy easy baby. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സെറ്റ്.
പെട്ടെന്ന് ടയേർഡാവും ഗൈസ്, ടയേർഡാവുന്നു.
ഡമ്പൽ അത് ഇൻലൈൻ അടിക്കുക. ഇപ്പം ബെഞ്ച് പ്രസ് നമുക്ക് സ്ട്രെങ്ത് വെയിറ്റ് കൂടുതൽ പോകല്ല. 1 2 സെക്കൻഡാ. ആ ശ്യാമിന് തേടാ. 3 4 താട്ടാ. 5 ഒരെണ്ണം കൂടെ. കുടി പ്രസ് പ്രസ്. ആ കുടിക്കോ കുടിക്കോ. Press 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 press.
My God, ചത്ത്. Guys, next we are doing incline dumbbell press.
ഞാൻ അടിച്ചു പൊന്നാ, ഞാൻ അടിച്ചു കൊടുക്കാതെ
അടി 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 അടി. Come on, easy. കാരണം കോച്ചിനെ കോച്ച് ചെയ്യുന്ന ഞാൻ. രണ്ട് അടി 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 അടി. 3, sorry 4 5. Nice nice. അടുത്തതായിട്ട് ഇൻക്ലൈൻ ഡംബൽ പ്രസ് ചെയ്യാൻ പോകുന്ന നമ്മുടെ ജിമ്മിലെ സ്വന്തം ഓണറാണ്. നമ്മൾ ഓണറിൻ്റെ കൂടെയൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യാറുള്ളൂ. 2
വീടിന്റെ പണി വെക്കുന്ന
3 4 5 6.
കൊണ്ടുവന്ന് വിചാരിച്ചാ. 1 2 3 4 5. അറിയുന്നില്ല. ഞാൻ കൗണ്ട് ചെയ്യാം, അതാ കൗണ്ട്. 10 എന്ന് പറഞ്ഞാൽ 10, 5 എന്ന് പറഞ്ഞാൽ 5. ഈ വെയിറ്റ് കൊടുക്കാം.
Guys, last set, last set, last set, last set, last set.
1 ഞാൻ ഡ്രസ്സില്ല. ചെറുക്കനെ കൊണ്ട്
4
വാ.
6.
1 3 more 3 1.
Last 4.
വാ.
Flow പോയി. ഗൈസ്, അടുത്ത് വരുന്നത് പെഗ്ഡെക് ഫ്ലൈസ് ആണ്. അയ്യോ, സത്യം പറഞ്ഞാൽ കട്ടിങ് ആയതുകൊണ്ട് വെയിറ്റൊന്നും പോകണില്ല അമ്മേ, നല്ല ബുദ്ധിമുട്ടാണ്.
Let's go guys. ഇനി നമുക്കൊരു മൂന്നാല് വർക്കൗട്ട് കൂടെ ഉള്ളൂ. സെയിം വെയിറ്റ് ആണോ? 45. 1 2 3. Good, all good. Guys, അടുത്ത ട്രൈസ് ആണ്. ട്രൈസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, ട്രൈസ് വന്നിട്ട് സൂപ്പർ സെറ്റ് കേട്ടോ. 1 2 3 4 1 1 4 5. വർക്കൗട്ടിനെ പറ്റി രണ്ട് വാക്ക് പറയാമോ? അയൺ ലേഡി, നമ്മുടെ ജിമ്മിലെ അയൺ ലേഡിയാണ്.
വർക്കൗട്ടെ പറ്റിയൊന്നും പറയാനില്ല. വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ഹൈറോക്സ് ചെയ്യണം.
ആ, ഹൈറോക്സ് ചെയ്ത
ചത്തുപോകും മനുഷ്യൻ.
ഇവിടെ രണ്ടുപേരും കിടന്ന് മരിക്കുന്നുണ്ട് ഇവിടെ. കാണിച്ച എന്താ ഇത്? ഒരിടത്ത് കിടന്ന് വലിക്കുന്നു, മറ്റിടത്ത് കിടന്ന് വലിക്കുന്നു. Let's go for the last 2 10 May
1 year celebration ചെയ്യുന്നത് 13 സെപ്റ്റംബർ.
13 സെപ്റ്റംബറിന് ഇവിടെ ആനിവേഴ്സറി ഒക്കെ ഉണ്ടാവും.
എല്ലാവരും വരണം.
അതൊക്കെ വ്ളോഗ് എടുക്കാം കേട്ടോ.
സന്തോഷ പേര് പറഞ്ഞു, Mallu Singh ഇന്റെ പേര് പറഞ്ഞു.
അന്ന് നമ്മുടെ വ്ളോഗ് ഉണ്ടാവും.
ഇത് ഓണമാ.
ആ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് റാപ്പ് ചെയ്യണം നമ്മൾ. സോ നമുക്ക് ഇനി എനിക്ക് വൈകിട്ട് കാർഡിയോ കൂടി ഉണ്ട്. ഇപ്പോൾ കട്ടിങ് ആയതുകൊണ്ട് രാവിലെയും വൈകിട്ടും വർക്കൗട്ടുണ്ട്. രാവിലെ മെയിൻ വർക്കൗട്ടും വൈകിട്ട് കാർഡിയോയും. നമുക്കിനി വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിക്കാം. ഞാൻ പോയി സ്ട്രെച്ച് ചെയ്യട്ടെ, സ്ട്രെച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വർക്കൗട്ട് ഒക്കെ കഴിഞ്ഞ് വന്നു. സോ ഇനി ഫുഡ് പ്രിപ്പയറിങ് ടൈമാണ്. സോ രാവിലത്തെ എൻ്റെ ഫുഡ് വരുന്നത് നമ്മുടെ പണ്ടത്തെ ബൾക്കിംഗ് ടൈമിലുള്ള അതേ ഏകദേശം ആ ഒരു ഇത് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. Oats, apple, almond, whey, Greek yoghurt. എൻ്റെ ചാർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ചാർട്ട്, കണ്ടോ? രാവിലെ, ഉച്ചയ്ക്ക്, ഈവനിങ്, ഡിന്നർ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഫസ്റ്റ് മീല് പ്രെപ്പ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ ആപ്പിൾ എടുത്തിട്ടുണ്ട്, 150 ആപ്പിൾ കൊതിച്ചി.
നമുക്ക് ഭയങ്കര ആപ്പിൾ ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ഇത് കട്ട് ചെയ്യണ സമയത്ത് വന്ന് നിൽക്കും ഇങ്ങനെ. 100 100 100. ഇതൊക്കെ സെയിം ആണ് കേട്ടോ. ഇതിൽ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ നമ്മളെ വ്ളോഗിൻ്റെ അകത്തുണ്ടായിരുന്ന സെയിം സാധനങ്ങൾ തന്നെയാണ്. ആൽമണ്ട് 40 ഗ്രാം എനിക്കുള്ളത്. നമുക്ക് ഐസ് കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ കൂടെ. 30 gram of oats. ഡയമറ്റൈസിൻ്റെ ഇത് പ്രോട്ടീൻ എടുത്തിട്ടുണ്ടായിരുന്നു, ശ്രീ ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐസൊലേറ്റഡ് ആണ്, isolated. 1 scoop of protein. നമുക്ക് എല്ലാ മീലിന് മുന്നേ ആയിട്ടും എൽ കാർണൈറ്റ് ഉണ്ട്. It's use for fat burning. ഇത് കുടിച്ചോണ്ട് ഫാറ്റ് കുറയുന്നല്ല, ഇതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ. 2 മില്ലി. ഫസ്റ്റ് മീല് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരിയെങ്കിലും മധുരം കിട്ടുന്ന ആ ഒരു ഫീല് കിട്ടുന്ന ഒരേ ഒരു മീലാണ്. സോ അത് ഞാൻ ആസ്വദിച്ച് ആസ്വദിച്ച് ഭയങ്കര ടൈം എടുത്താ കുടിക്കുന്നത്. ചിയേഴ്സ്. അപ്പോൾ ഞാൻ പോയിട്ടൊന്ന് ആസ്വദിച്ച് കുടിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഉച്ചത്തേക്കുള്ള നമ്മുടെ മീൽ പ്രെപ്പ് ചെയ്യാനുള്ള ടൈമായി. ഉച്ചയ്ക്ക് എനിക്ക് പറഞ്ഞാൽ 250 ഗ്രാം ചിക്കനും പൈനാപ്പിൾ ആൻഡ് ബീൻസാണ് വരുന്നത്. പൈനാപ്പിൾ നൈസാണ്, ബീൻസ് ഇച്ചിരി ഇതാണ്. 100 ഗ്രാം ബീൻസാണ് വരുന്നത്, 200 ഗ്രാം പൈനാപ്പിളും പിന്നെ 250 ചിക്കൻ ആണ് വരുന്നത്. അപ്പോൾ ചിക്കൻ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ മസാല അല്ലെങ്കിൽ ഇത് മാരിനേറ്റ് ചെയ്ത് നമ്മൾ ഒരിക്കൽ കാണിച്ചിട്ടുണ്ട്. സോ ആരോ ഒക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് മാരിനേറ്റ് ചെയ്യണേ എന്ന് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിത് എൻ്റെ പ്രീവിയസ് ജിം വ്ളോഗിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. Do check it out. Okay, ഒരു ദിവസം സത്യം പറഞ്ഞാൽ എനിക്ക് ടോട്ടൽ വേണ്ടുന്നത് 350 ആണ് പറഞ്ഞത്. കാരണം ഈവനിങ്, അതായത് ലാസ്റ്റ് എൻ്റെ മീലിൽ 100 ഗ്രാം ചിക്കൻ ഉണ്ട്. ഒരു ദിവസം 350 ഗ്രാം ചിക്കനാണ് എനിക്ക് വരുന്നത് നോർമലി. അപ്പോൾ നമ്മൾ എയർ ഫ്രയറിലാണ് നമ്മൾ ചിക്കൻ വെക്കുന്നത്. ഇത് നമ്മുടെ ഇവയുടെ ചോറാണ്. ഇവയുടെ ചോറും മുട്ടയും. ഞാനും ഇവയും ഡയറ്റാണ്. ഞാൻ മാത്രം അങ്ങനെ ഒറ്റയ്ക്ക് ഡയറ്റ് എടുക്കില്ലല്ലോ, അവളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും എന്തായാലും. ഇതാണ് ഗൈസ് ഇവയുടെ ചോറും. ഇടയ്ക്ക് ചിക്കൻ കൊടുക്കും, പിന്നെ മുട്ട, പിന്നെ അവളുടെ ഡ്രൈ ഫുഡും ഉണ്ട്. എന്താ നോർമൽ ഡോഗ്സിനെ വെച്ചിട്ട് പുറത്തൊന്നും അധികം പോകാത്തതുകൊണ്ട് നമ്മൾ ഫുഡ് എപ്പോഴും കൺട്രോൾ ചെയ്തിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അവർ ഫാറ്റായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും. ചോറും ഞാൻ എപ്പോഴും കൊടുക്കാറില്ല. ചോറും ഭയങ്കര ആൾട്ടർനേറ്റീവ് ഡേയ്സോ അല്ലെങ്കിൽ 3 ദിവസം കൂടുമ്പോൾ ഒരിക്കൽ അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. സിറ്റ് സിറ്റ് സിറ്റ്. ഇവയ്ക്ക് ഇവിടെ സ്റ്റാൻഡുണ്ട്, അല്ലെങ്കിൽ അവൾ കിടന്ന് കഴിക്കും. കിടന്നങ്ങനെ അങ്ങനെ കൊടുക്കാൻ പാടില്ല. പെട്ടെന്ന് കഴിക്കുക, ഗുഡ് ഗേൾ. സത്യം പറഞ്ഞാൽ ചിക്കൻ ബ്രസ്റ്റിന് ഇപ്പം അത്യാവശ്യം വില കൂടുതലായി. ഇത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. ഒരു 175-ൽ 20 മിനിറ്റ്സ്. അപ്പോൾ അതവിടെ ഇരുന്ന് ആയിക്കോളും. ബീൻസ് ആണെങ്കിലും പൈനാപ്പിൾ ആണെങ്കിലും ഞാൻ കട്ട് ചെയ്ത് എപ്പോഴും ഫ്രിഡ്ജിൽ വെക്കും. സോ പണി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ടൈം ലാഭിക്കാം. ബീൻസ് നമ്മുടെ അമ്മു ഇല്ലേ, അമ്മു ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്ത് തരും. സോ അതുകൊണ്ട് നമ്മൾ നീറ്റായിട്ട് അമ്മു ചെയ്തിട്ടുണ്ട്. Thank you Ammu. Guys, ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഈ ഒരു കട്ടിങ് ടൈം ആയപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ 2 മാസമാണ് നമുക്ക് കട്ടിങ് ആ ഒരു ഇത് വന്നത്. അതായത് കഴിഞ്ഞ മാസം കാർബ് കുറച്ച്, അതായത് ഫുൾ കട്ടല്ലെങ്കിലും ഒരു മീഡിയം രീതിയിലുള്ള ഇതായിരുന്നു. പക്ഷെ കാർബ് ഭയങ്കര കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു. ഈ മാസം തുടങ്ങിയപ്പോഴാണ് നമുക്ക് കാർബ് ഫുള്ള് കട്ട് ചെയ്തിട്ട് തീരെ കുറച്ച്, അതായത് നമ്മുടെ ഫൈനൽ കട്ട് എന്നുള്ള രീതിയിലോട്ട് വന്നത്. കഴിഞ്ഞ മാസം ആ ഒരു ഡയറ്റ് തുടങ്ങിയപ്പോഴേ എൻ്റെ മൈൻഡൊക്കെ ഒന്ന് മാറി. എന്ന് പറഞ്ഞാൽ ഞാൻ ബൾക്കിംഗ് വ്ളോഗ് അല്ലെങ്കിൽ ബൾക്കിംഗ് ടൈമിൽ എങ്ങനെയാണ് ഞാൻ വ്ളോഗിൽ പറഞ്ഞതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് ക്രേവിങ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ക്രേവിങ്സ് ഫുഡ് കഴിക്കാൻ. ഞാൻ ഡെയിലി ഇരുന്നിട്ട് ഈ രാത്രി ഫുഡ് വ്ളോഗിങ് ഒക്കെ അല്ലേ, രാത്രി അതായത് എൻ്റെ എല്ലാ മീലും കഴിഞ്ഞതിന് ശേഷം ഫുഡ് വ്ളോഗേഴ്സിൻ്റെ അവരിരുന്ന് കഴിക്കുന്നതൊക്കെ ഇരുന്ന് കാണും. എന്ത് സുഖമാണ് കിട്ടണതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു സാറ്റിസ്ഫൈങ് ഉണ്ടാവും അവർ കഴിക്കുന്ന കാണുമ്പോഴത്തേക്കും. ആ മൂഡ് സ്വിങ്സും ആങ്കറും അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഷോക്കിങ് കാര്യങ്ങൾക്കൊന്നും ഇറങ്ങുന്നില്ല. ഞാൻ ഇപ്പം നിങ്ങൾ ചിലർ വിചാരിക്കുന്നതായിരിക്കും എന്തിനാ എന്നാ ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര കട്ട് ചെയ്യണേ. നമ്മൾ വർക്കൗട്ട് ചെയ്യണ സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കോമ്പറ്റേറ്റീവായിട്ട് വർക്ക് ചെയ്യണം. വർക്കൗട്ട് ചെയ്യണത് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ലൈക്ക് അപ്പോൾ എനിക്ക് എന്തായാലും ആ ഒരു എനിക്ക് ആ ഒരു ഫ്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഒരു 7 മാസമായി ഈ ഒരു വർക്കൗട്ടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. എനിക്ക് എൻ്റെ ഒരു മൈൻഡിൽ എനിക്ക് തോന്നണേ, ഞാൻ നോർമലി ഇത്രയും നാളങ്ങനെ ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ടൊന്നും ഇതുവരെയും വർക്കൗട്ട് ചെയ്തിട്ടില്ല. മാക്സിമം ഒരു 3 മാസം 2 മാസമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വർക്കൗട്ട് ചെയ്യും, വീണ്ടും കുറേ ബ്രേക്ക് എടുക്കും. പക്ഷേ ഡെയിലി വർക്കൗട്ട് ചെയ്ത് കുറേ ലൈഫിൽ തന്നെ കുറേ ഡിസിപ്ലിൻഡായി, കുറേ കാര്യങ്ങൾ ചേഞ്ചായി, എനിക്ക് തന്നെ കുറച്ച് ബെറ്ററായിട്ട് കുറേ കാര്യങ്ങൾ ഫീൽ ചെയ്ത് തുടങ്ങി. ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഏതാ അലൈൻഡ്. ഇത് 100 gram beans, 100 gram pineapple. നല്ല രസമല്ലേ കാണാൻ? യെസ്, അപ്പം നമുക്ക് പോയി കഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ പോയി കഴിക്കട്ടെ. നമ്മളൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ജിമ്മിലോട്ട് പോകും. നമുക്ക് വൈകിട്ട് കാർഡിയോയും ആപ്സുമാണുള്ളത്. ഗൈസ്, ഞാനും ഇബൂസായിട്ടൊരു വാക്കിന് പോവുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഇബൂസ് ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ആവും. അപ്പം നമുക്ക് ഇബൂസിനെ കൊണ്ടൊരു വാക്കിന് ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ പഴയ ബൂട്ട് ക്യാമ്പില്ലേ, നമ്മുടെ പഴയ ബ്ലൈൻഡിൻ്റെ ബൂട്ട് ക്യാമ്പ് ഉണ്ട് ഇവിടെ അടുത്ത്. അതിൻ്റെ അവിടെ ഒരു ചെറിയായിട്ട് അത്യാവശ്യം എല്ലാവരും നടക്കാൻ പോകുന്ന ഒരു റോഡും അത്യാവശ്യം ഒരു ക്ലീൻ സ്ഥലമുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം.
ഇതാണ് നമ്മൾ, ഞാൻ എറണാകുളത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ നിന്നത്. ഇവള് അടങ്ങി നിൽക്കത്തില്ലല്ലോ. ഇവളെ ഇവിടെ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ പിന്നെ പറക്കോള് എവിടെയെങ്കിലും കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ. ഗൈസ്, ഇവിടെയാണ് നമ്മൾ നടക്കാൻ വന്നത്. ഇവ വന്നേ. ആ ബാക്കി കാണുന്ന ഫ്ലാറ്റല്ലേ, അവിടെയായിരുന്നു ഞാനൊരു 1 ഇയർ നിന്ന്. ഇതായിരുന്നു നമ്മുടെ ബ്ലൈൻഡിൻ്റെ ബൂട്ട് ക്യാമ്പ്, ബ്ലൂ ബ്രിക്സ്. ഈ ബൂട്ട് ക്യാമ്പിൽ വരാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഞാൻ എറണാകുളത്ത് വന്നേ, 4 വർഷങ്ങൾക്ക് മുന്നേ. ആ സെക്കൻഡ് ഫ്ലോർ ഉണ്ട്, മോളിൽ നിന്ന് മൂന്നാമത്തെ ഫ്ലോറിലായിരുന്നു നമ്മൾ. ഇവിടെ നടക്കാൻ നല്ല രസമാണ്. ഇപ്പം കുറച്ച് വെയിലുണ്ട്, പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ചുമ്മാ ചില്ല് ചെയ്യാനൊക്കെ വരും. നല്ല സ്ഥലമാണ്. Okay guys, let's go. നമുക്ക് വർക്കൗട്ട് ടൈമായി. ഹേയ് ഹേയ് ഹലോ
നാളെ ഈ വെള്ള പീസ് ഇവിടെ ഉണ്ടാവൂല.
ഹലോ. പിന്നെ സമയം 5:30. ലേറ്റായി അല്ലേ? കോച്ച് ഇവിടെ റെഡി ആയിട്ട് ഇപ്പുണ്ട്.
നല്ല ബെസ്റ്റ് ഒരു കോച്ചും നല്ല ഒരു ക്ലൈന്റും.
ഇവ എന്താ സൈക്കിളിലാവട്ടും.
കോച്ചും കള്ളനാ, ക്ലൈന്റും കള്ളനാ.
നേരെ ജിമ്മിലോട്ട് ഗൈസ്, Back to gym.
തിരിച്ചേ.
നമ്മുടെ ജിമ്മ് ഇവിടെ നിന്നൊരു 1 കിലോമീറ്റർ ഉള്ളൂ.
നാളെ രാവിലത്തേക്ക് പണിക്കാരൊക്കെ
അതുകൊണ്ട് തന്നെ നമുക്ക് ജിമ്മിൽ പോയിട്ട് വരാൻ അങ്ങനെ മടിയോ ബുദ്ധിമുട്ടൊന്നും വരാത്തതിൻ്റെ വേറൊരു കാര്യം അതാണ്.
നാളെ പേജ്
തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ട് വരാം.
നമുക്ക് മാസത്തിനുള്ളിൽ തീർക്കണം.
മനസ്സിലായ? കോച്ച് വണ്ടിയൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. Look at my yellow bee. Look തന്നെ അല്ലേ? Let's go. നമ്മുടെ ജിമ്മെത്തി ഗൈസ്, നമ്മുടെ ജിമ്മെത്തി.
ഏതാ വേറെ? കേബിൾ മാത്രം, കേബിൾ മാത്രം, കേബിൾ മാത്രം.
യെസ്. അപ്പോൾ
പിന്നെ കാർഡിയോ ഇവിടെ 20, അവിടെ 20.
ഇന്നും അത് തന്നെയാണോ? Okay okay. 40, 45, 50, 20 reps. Let's go. അത് കഴിഞ്ഞ് cardio. 3, 4, 5, 6, 7, 8, 9, 10, 1, 2, 3, 4, 5, 6, 7. Okay guys, അപ്പോൾ നമുക്കിനി കാർഡിയോ ആണ് 40 മിനിറ്റ്സ്. എയർ ബൈക്കും പിന്നെ ട്രെഡ്മില്ലും 20 20 ബോത്ത്. ഓക്കെ, അതോട് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അതോട് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ സെഷൻ റാപ്പ് ചെയ്യാം. ഫസ്റ്റ് എനിക്കിവിടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഷൈയൊക്കെ ആയിരുന്നു ക്യാമറയൊക്കെ എടുക്കാനും. ഞാനങ്ങനെ നമ്മുടെ അപ്പുറത്തെ ബോക്സ് ബാൻഡിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോക്സ് ബാൻഡിലെ അപ്പുറത്തെ സെഷനിലൊന്നും ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ അപ്പോഴേ എടുക്കണമായിരുന്നു, നല്ല രസമായിരുന്നു അപ്പുറത്തെ സെഷനൊക്കെ കുറേ. ഇപ്പം ഞാനൊരു നാണം കെട്ടാനായി മാറി. ഇപ്പം എനിക്ക് നാണക്കേടൊന്നുമില്ല. ഇനി നമുക്ക് സൈക്കിൾ ചവിട്ടാം. Air bike, air bike, air bike. 100 calorie ആണോ അതോ 15 മിനിറ്റ് ആണോ? 20 മിനിറ്റാ? 200 200 കാലറിയാ? ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി കാർഡിയോ ഒരു 20 മിനിറ്റ്സ് കാർഡിയോ. അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. ഹെഡ്ഫോൺ എടുക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ ചില്ലായിട്ട് പാട്ടൊക്കെ ആയിട്ട് വൈബടിച്ച് നടക്കായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ കാർഡിയോ സെഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേറെ പരിപാടി ഒന്നുമില്ല. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോയിട്ട് ഫുഡ് കഴിക്കാം. ഇപ്പോൾ സമയം 7:45, 7:45. Let's go guys, let's wrap. Okay guys, അപ്പോൾ നമ്മളങ്ങനെ ഇന്നത്തെ വർക്കൗട്ടെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കി രണ്ട് മീലും കൂടിയേ ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ബീട്രൂട്ടും എഗ് വൈറ്റും കുക്കുംബറുമാണ് സെറ്റാക്കേണ്ടത്. ആദ്യമായിട്ട് നമുക്ക് എഗ് എടുക്കാം. മുട്ട സെറ്റാക്കിയിട്ടുണ്ട്. മുട്ട ഇവിടെ നിന്ന് സെറ്റായിക്കോളും. അടുത്തതായി രണ്ട് ടാസ്ക് ഉണ്ട് ഗൈസ്. ടാസ്ക് എന്ന് പറഞ്ഞാൽ നോർമലി ഞാൻ കുക്കുംബർ കട്ട് ചെയ്ത് വെക്കാറാണുള്ളത്. കുക്കുംബർ ആയാലും ബീട്രൂട്ട് ആയാലും ഞാൻ കട്ട് ചെയ്ത് വെക്കാറാണുള്ളത്. സോ രണ്ടും തീർന്നായിരുന്നു. അപ്പോൾ അത് രണ്ടും കട്ട് ചെയ്യണം. കുറച്ച് പണിയുള്ള പരിപാടിയാണ് ഈ പീൽ ചെയ്തെടുക്കുക എന്നുള്ള. ക്ലീൻ ബീട്രൂട്ട് ഫുള്ള് കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുക്കുംബർ കട്ട് ചെയ്യുന്ന പരിപാടിയിലാണ്. കുക്കുംബർ കുറച്ചധികം ദിവസമായിട്ടിരുന്നതുകൊണ്ട് ചെറിയൊരു വാടലുണ്ട്. നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് ഇത് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. 100 ഗ്രാം ഉള്ള. അപ്പോൾ ആ സമയം കൊണ്ട് Guys, അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി മുട്ട കൂടി നമുക്ക് പൊളിച്ചെടുത്താൽ മതി. ബാക്കി എല്ലാം സെറ്റായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മീല് ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഏറ്റവും ടാസ്ക് എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് കഴിക്കാനാണ്. ആദ്യം പറഞ്ഞത് കുറച്ചൊരു ഭംഗിയായിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ഗൈസ്, പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ബോയിൽ ചെയ്ത് പിന്നെ 100 ഗ്രാമല്ലേ ഉള്ളൂ, പെട്ടെന്ന് അങ്ങ് തീരാതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കഴിക്കും. നമ്മൾ അടുത്ത് നമ്മൾ കട്ടിങ്ങിനൊക്കെ വരുന്ന സമയത്ത് നമുക്കെന്തായാലും ഭംഗിയിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കാം. ഇനി ലാസ്റ്റ് മീലുള്ളൂ, രാത്രിയാണ്. പിന്നെ ക്രിയേറ്റിനുണ്ട്, അത്രേ ഉള്ളൂ. That's it. എനിക്ക് തോന്നുന്നു നമ്മളെ വീഡിയോ കുറച്ച് ലെങ്തി ആയെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കെന്തായാലും നമ്മളെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. സോ ഞാനെല്ലാം കവർ ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. എന്തെങ്കിലും എവിടെയെങ്കിലൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, കമൻറ്റ് പറയുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വ്ളോഗായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you guys, thank you so much for watching. Love you all. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ബൈ ഗൈസ്, അടുത്ത വ്ളോഗിൽ കാണാം. Tata, love you all.